നടക്കുന്ന പീഡനങ്ങളെയും അവരുടെ അവസരങ്ങൾ നിഷേധിക്കുന്നതിനെ കുറിച്ചൊക്കെ തന്നെ ആ, സർക്കാർ തലത്തിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതിന് പകരം ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുകയാണ് ചെയ്തത്. കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പിന്റെ കീഴിലാണ് സിനിമ ആ, വ്യവസായം വരുന്നത്. നമുക്കൊരു സാംസ്കാരിക വകുപ്പ് മന്ത്രിയുണ്ട്. സാംസ്കാരിക വകുപ്പ് മന്ത്രി, കേരളത്തിലെ എക്കാലത്തും പ്രഗത്ഭരായ സാംസ്കാരിക മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അവരൊക്കെ കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിമാരായിരുന്നപ്പോൾ അവരൊരിക്കലും ആ കേരളത്തിന്റെ സംസ്കാരത്തിന് ആ, വിരുദ്ധമായി പ്രവർത്തിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് സംസ്കാര സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സജി ചെറിയാന്റെ പ്രസ്താവനകളും ഇതിൽ പ്രതികളായവരെ സംരക്ഷിക്കുവാൻ വേണ്ടി തുടക്കം മുതൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകളും ഒക്കെ തന്നെ സാംസ്കാരിക കേരളത്തിന് അപമാനകരമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വാങ്ങി വെച്ച് നാലര വർഷക്കാലം അത് പുറത്തു കാണിക്കാതിരുന്നപ്പോൾ വിവരാവകാശ കമ്മീഷണർക്ക് ഇടപെടേണ്ടി വന്നു. വിവരാവകാശ കമ്മീഷണർ പറഞ്ഞു, ആ കമ്മ റിപ്പോർട്ട് പുറത്തു വിടണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. അങ്ങനെ വന്ന റിപ്പോർട്ടിന്റെ പ്രധാനപ്പെട്ട പല പേജുകളും പുറത്ത് കാണിക്കാതിരുന്നു. പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും ഈ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആണ് ഒരു നടിയ ഒരു നടിയല്ല, ഒരു ആർട്ടിസ്റ്റ് അല്ല, നിരവധി ആർട്ടിസ്റ്റുകളാണ് കൊല്ലം എം എൽ എ കൂടിയായ മുകേഷിനെതിരായി ആരോപണങ്ങളുമായി വന്നിരിക്കുന്നത്. സ്വാഭാവികമാണ്, ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോൾ എല്ലാവരും രാജിവെക്കേണ്ടി വന്നു. വലിയ സമ്മർദ്ദമുണ്ടായി, പൊതുസമൂഹത്തിന്റെ ഇടപെടലുണ്ടായി, വനിതകളുടെ സംഘടനകളുടെ ഇടപെടലുണ്ടായി. സ- ഈ ആരോപണ വിധേയർക്കെതിരായി വലിയ വലിയ ആ, പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ അമ്മ കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചു. അതുപോലെ സിദ്ദിഖ് അതിന് മുമ്പ് തന്നെ രാജിവെച്ചു. അതുപോലെ രഞ്ജിത്ത് രാജിവെച്ചു. എല്ലാവരും രാജിവെച്ചപ്പോഴും ഇവിടെ സിനിമയുടെ പുതിയ രൂപം, പുതിയ ഭാവം, കേരള മലയാള സിനിമയിൽ വരുത്തേണ്ട പരിവർത്തനങ്ങളെ കുറിച്ചുള്ള നയരൂപീകരണ സമിതിയിൽ അംഗമായ മുകേഷിന് ഒരു കുഴപ്പവുമില്ലാതെ മുകേഷിനെ സംരക്ഷിക്കാൻ മുകേഷിനെ സംരക്ഷിക്കാനാണ് അടുത്ത നീക്കം നടന്നത്. അപ്പൊ ആദ്യം രഞ്ജിത്തിനെ സംരക്ഷിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചു. സാംസ്കാരിക മന്ത്രി തന്നെ രംഗത്ത് വന്നു. ഇപ്പോൾ ധനകാര്യമന്ത്രി, കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് മുകേഷിന്റെ സംരക്ഷകനായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ കേരളത്തിന്റെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ എന്താണ്? ആരെ വെള്ളപൂശാനാണ്? മുകേഷിനെ വെള്ളപൂശിക്കൊണ്ട് മുകേഷിന്റെ രാജി ആവശ്യമില്ല, മുകേഷ് വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, മുകേഷിനെ സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊല്ലം എം എൽ എ കൂടിയായ മുകേഷിനെ സിനിമാ നയരൂപീകരണ സമിതിയിൽ പോലും രാജിവെക്കേണ്ട കാര്യമില്ലെന്നാണ് നമ്മുടെ ധനകാര്യമന്ത്രി പറഞ്ഞു വരുന്നത്. അപ്പോൾ മുകേഷിനെ സംരക്ഷിക്കുന്ന ആരാണ്? മുകേഷ് രാജിവെക്കാൻ അനുവദിക്കാതെ മുകേഷിനെ സംരക്ഷിക്കുന്നത് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ആണ് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ?